Hello guys, welcome back to my channel GSPORTS OFFICIAL. So Kerala Blasters അങ്ങനെ മറ്റൊരു സൈനിങ് കൂടി നടത്തിയിരിക്കുകയാണ്. അർഷ് അൻവർ ഷെയ്ഖ് എന്ന് പറയുന്ന 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവ ഗോൾ കീപ്പറിന്റെ സൈനിങ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയിരിക്കുന്നത്. സോ നമുക്ക് ഈ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് വരാം. അതിനു മുൻപ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നയാളാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. അർഷ് അൻവർ ഷെയ്ഖ് എന്ന് പറയുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ റിസർവ് ടീമിലുണ്ടായിരുന്ന ഒരു താരമാണ് അർഷ് അൻവർ ഷെയ്ഖ് എന്ന് പറയുന്ന ഈ 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവ താരം. ഈ താരത്തിന്റെ സ്റ്റാറ്റ്സിലേക്ക് വരികയാണെങ്കിൽ വളരെ വലിയ മത്സരങ്ങളും മോഹൻ ബഗാനിൽ തന്നെ വലിയ അവസരങ്ങളൊന്നും ലഭിക്കാത്ത താരമാണ് അർഷ് അൻവർ ഷെയ്ഖ് എന്ന് പറയുന്ന താരം. മോഹൻ ബഗാന്റെ, നമുക്കറിയാം, മോഹൻ ബഗാന്റെ പല മത്സരങ്ങളും നമ്മൾ കാണുമ്പോഴും അവിടെ ഒന്നാം നമ്പർ ഗോൾ കീപ്പറായി അവരുടെ വിശാൽ കേത്തായിരിക്കും മിക്ക മത്സരങ്ങളിലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വല കാക്കുക. എങ്കിൽ കൂടിയും ചില മത്സരങ്ങൾ അർഷ് അൻവർ ഷെയ്ഖ് നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ മത്സരങ്ങൾ കണ്ട ശേഷം എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, AFC Asia കപ്പിന്റെ ഒരു മത്സരത്തിൽ അർഷ് അൻവർ ഷെയ്ഖ് മോഹൻ ബഗാന്റെ ഗോൾ കീപ്പറായി നിന്നിട്ടുണ്ട്. ആ മത്സരത്തിൽ ഒരു ഡീസന്റ് പ്രകടനമാണ് അർഷ് അൻവർ ഷെയ്ഖിൽ നിന്നും കാണാൻ സാധിച്ചത്. അർഷ് അൻവർ ഷെയ്ഖ് എന്ന് പറയും, നമ്മൾ പ്രതീക്ഷിച്ചു ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു സൈനിങ് വരുന്നു എന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് കേട്ടപ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ് ആയ ഒരു സൈനിങ് ആണ് നമ്മൾ ഏവരും പ്രതീക്ഷിച്ചത്. പക്ഷെ അർഷ് അൻവർ ഷെയ്ഖ് എന്ന് പറയുന്ന ഗോൾ കീപ്പർ, ഈ ഗോൾ കീപ്പറുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത്ര മോശം ഗോൾ കീപ്പർ ഒന്നുമല്ല അർഷ് അൻവർ ഷെയ്ഖ് എന്ന് പറയുന്ന ഈ താരം. പക്ഷേ എങ്കിൽ കൂടിയും നമുക്കിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഒരു എക്സ്പീരിയൻസ്ഡ് ആയ ഒരു ഗോൾ കീപ്പറിന്റെ കുറവ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിലുണ്ട്. ഒരു സൈനിങ് വരുമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ നമ്മളേവരും കരുതിയിരുന്നത് ഒരു എക്സ്പീരിയൻസ്ഡ് ആയ ഒരു ഗോൾ കീപ്പറെ സൈൻ ചെയ്യുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ എനിവേ, ഒരു മികച്ച താരമെന്നും പറയാൻ കഴിയില്ല, ഒരു മോശം താരമെന്നും പറയാൻ കഴിയില്ല. ഒരു ആവറേജ് പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു താരമാണ് അർഷ് അൻവർ ഷെയ്ഖ് എന്ന് പറയുന്ന ഈ താരം. പിന്നെ അധിക മത്സരങ്ങളിലൊന്നും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗോൾ കീപ്പിംഗ് പൊസിഷനിൽ കാണാത്ത, ISL-ലെ തന്നെ അധിക മത്സരങ്ങളിലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗോൾ കീപ്പിംഗ് പൊസിഷനിൽ കാണാത്തത് കൊണ്ട് AFC ചാമ്പ്യൻഷിപ്പിലെ മത്സരങ്ങൾ കണ്ട അടിസ്ഥാനത്തിലാണ് വിലയിരുത്തുന്നത്. ഒരു യുവതാരത്തിന്റെ ഒരു ഭയമോ ഒരു യുവതാരത്തിൽ കണ്ടുവരുന്ന ഒരു ഭയമൊന്നും ഇല്ലാതെയാണ് AFC champions കപ്പിൽ മോഹൻ ബഗാന് വേണ്ടി ഗോൾ വല കാത്തത്.
സോ ഇത്രയൊക്കെയാണ് എനിക്ക് അർഷ് അൻവർ ഷെയ്ഖ് എന്ന് പറയുന്ന ഈ താരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നിങ്ങൾക്കെന്താണ് ഈ അർഷ് അൻവർ ഷെയ്ഖ് എന്ന് പറയുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ റിസർവ് ടീം ഗോൾ കീപ്പറായ ഈ താരത്തെക്കുറിച്ച്, ഈ താരത്തിന്റെ സൈനിങ്ങിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എഴുതി അറിയിക്കാവുന്നതാണ്. സോ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Till then, bye.